ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് കിഴങ്ങ് ഉപ്പുമാവാണ്. കിഴങ്ങ് കുറച്ച് ഉപ്പൊഴിച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കണം. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഉപ്പുമാവാക്കിയിട്ടെടുക്കാം. കുറച്ച് കടുകെല്ലാം ഒഴിച്ചിട്ട് ഇതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പച്ചമുളക് ചേർക്കാം, കാന്താരി മുളക് ചേർക്കാം. ഞാൻ കാന്താരി മുളകാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ നന്നായിട്ട് ഇളക്കണം. ഇതിലേക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിലേക്ക് കിഴങ്ങ് ചേർക്കാം. കിഴങ്ങ് ചേർത്തിട്ട് നമുക്ക് കഴിക്കാം. വൈകുന്നേരം ചായക്ക്, മഴക്കാലത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണിത്. എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. കിഴങ്ങുപ്പുമാവ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക. ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.